Hi, it's me Vishal Arun. ഞാൻ നോർമലി വീഡിയോ ചെയ്യാറ് എന്ന് വെച്ചാൽ നമ്മൾ വീഡിയോ ഷോർട്ട് ഷോർട്ടായിട്ട് എടുത്തിട്ട് എല്ലാ വ്ളോഗറും ചെയ്യുന്ന പോലെ ഷോർട്ട് ഷോർട്ടായിട്ട് വീഡിയോ എടുത്തിട്ട് റൂമിലേക്ക് കൊണ്ടുപോയിട്ട് എഡിറ്റ് ചെയ്യും. ഉം. അവിടെ പോയിട്ട് വോയിസ് അന്നുള്ള കാര്യങ്ങൾ ഞാൻ എടുത്ത വീഡിയോസിന് കണ്ടൻറ്റ് നോക്കിയിട്ട് വോയിസ് ക്ലിയർ ചെയ്യും. അങ്ങനെ ചെയ്തു പോകുന്നത്. അപ്പോൾ ഇന്ന് ഓൺ വോയിസ് ചെയ്യാമെന്ന് കരുതി. എന്താണെന്ന് വെച്ചാൽ കുറച്ച് ഡിഫറെന്റ് ആയിട്ട് ഡിഫറെന്റായിട്ട് ചെയ്യാമെന്ന് കരുതി. ഞാൻ പറയാൻ വന്നത് വേറൊന്നുമല്ല, എനിക്ക് പറയേണ്ടതൊരു പ്ലസ് ടു കഴിഞ്ഞല്ലെങ്കിൽ ടെൻത്ത് പത്തൊക്കെ പഠിക്കുന്ന പിള്ളേരോടാണ്. പഠിക്കുന്ന സമയത്ത് നന്നായിട്ട് പഠിക്കണം. ഞാൻ എൻ്റെ റീസൺസ് കുറച്ച് കാണിച്ചു തരാം. എൻ്റെ വർക്ക് സൈറ്റിൽ ഇന്നലെ ഒരു ബീഹാറിൽ നിന്നൊരു പത്തിരുപത് പേര് വന്ന്. പക്ഷേ അവരെല്ലാവരും ജസ്റ്റ് പത്തൊൻപത് വയസ്സായ ആണ്. അവർ വീട്ടിലെ ബുദ്ധിമുട്ട് കൊണ്ട് വന്നിട്ട് കൊച്ചു പയ്യന്മാരാണ്. അപ്പോൾ ഇരുപത്തഞ്ച് കിലോ വെയിറ്റുള്ള സിമൻറ്റ് ചാക്കൊക്കെ എടുത്ത് തലയിൽ വെച്ചുകൊണ്ട് പോകുന്ന കാണുമ്പോൾ ഒരു നല്ല മെലിഞ്ഞിട്ടായിരിക്കുന്നത്. എനിക്ക് തന്നെ വിഷമം തോന്നും തോന്നും അയ്യോ എന്ത് പറ്റി ഇങ്ങനെ, പഠിക്കേണ്ട പ്രായമല്ലേ എന്നൊക്കെ. പക്ഷേ അവരുടെ സാഹചര്യം അങ്ങനെ ആയിരിക്കും. പക്ഷേ നമ്മൾ ഈ സാഹചര്യങ്ങൾ ഉണ്ടായിട്ടും പഠിക്കേണ്ട നല്ല വീട്, അച്ഛനമ്മ ഒക്കെ ഉണ്ടായിട്ടും പഠിക്കേണ്ട സാഹചര്യത്തിൽ പഠിക്കാതെ വലിയ പിള്ളേരെയൊക്കെ വായി നോക്കി നടന്ന് റിലേഷനാണ് വലുതെന്നൊക്കെ പറഞ്ഞ് നടക്കുന്നവരോട് മാത്രം പറയാനുള്ളതാണ്. ഞാൻ എൻ്റെ ഇരുപത്തി ഒന്നാമത്തെ വയസ്സിൽ ദുബായിക്ക് പോയതാണ്, എബ്രോഡ് പോയതാണ്. അപ്പോൾ എൻ്റെ എന്താ പറയുക, ഞാൻ ഇങ്ങനെ റിലേഷനൊക്കെ ഉണ്ടായിരുന്നു, പൊട്ടി പളീസായി പോയതാണ്. ഞാൻ പഠിച്ചൊരു പാഠമെന്ന് വെച്ചാൽ blindly don't trust anyone. ആരെയും കണ്ണടച്ച് വിശ്വസിക്കാൻ പാടില്ല, ഒരു പെങ്കൊച്ചിനെ വിശ്വസിക്കാൻ പാടില്ല. നിന്റെ കയ്യിൽ പത്ത് കാശുണ്ടോ നീയാണ് വലുത്. അല്ലാതെ ആരെയും വിശ്വസിക്കാനൊന്നും പാടില്ല. നന്നായിട്ട് പഠിക്കുക, പഠിക്കാൻ കിട്ടുന്ന സമയത്ത് നന്നായിട്ട് പഠിക്കുക. ലൈഫിൽ എവിടെയെങ്കിലുമൊക്കെ എത്തും ഉറപ്പായിട്ടും. അല്ലാതെ ഒരാളെ നമ്പി ഇരുന്നിട്ട് അവൾ നാളെ വിളിച്ച് പറയും ചേട്ടാ അങ്ങനെയാണ് ചേട്ടാ, ഏ അവൾ പറയും പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കാൻ പറയും കുറച്ച് കാര്യങ്ങൾ. നിനക്ക് ജോലിയുണ്ടോ, എൻ്റെ പൈസ ഉണ്ടോ, അല്ലെ എത്ര എത്ര വർഷത്തെ റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. പത്ത് വർഷമായാലും അഞ്ച് വർഷമായാലും നമ്മളെക്കാളും ബെറ്ററായിട്ട് അവൾക്ക് അവൾക്ക് തോന്നിക്കഴിഞ്ഞാൽ അവൾ പോവും. അതുകൊണ്ട് പഠിക്കുന്ന സമയത്ത് നന്നായിട്ട് പഠിക്കുക. പഠിച്ച് ഏതെങ്കിലും ഒരു കോഴ്സ് എടുക്കുക. ഇഷ്ടംപോലെ കോഴ്സുണ്ട് ഇപ്പോൾ. പ്ലസ് ടു കഴിഞ്ഞിട്ട് ഇഷ്ടംപോലെ കോഴ്സുണ്ട്. അതൊക്കെ എടുത്ത് നന്നായിട്ട് പഠിക്കുക. ഫയർ ആൻഡ് സേഫ്റ്റി ആയാലും എന്ത് കോഴ്സായാലും എടുത്ത് പഠിക്കുക. പഠിച്ച് എങ്ങോട്ടെങ്കിലും പോവുക. ഒരു പത്ത് കാശുണ്ടാകും. ഒരു പത്ത് രൂപ കിട്ടിയാൽ അതൊരു മൂന്ന് രൂപ സേവ് ചെയ്യാൻ പഠിക്കുക. സേവ് ചെയ്ത് നിനക്ക് വേണ്ടി നീ സേവ് ചെയ്യുക, ഫാമിലിക്ക് സേവ് കൊടുക്കുക. പക്ഷെ നിനക്ക് വേണ്ടി ഒരു മൂന്ന് രൂപ സേവ് ചെയ്യുക. ആ മൂന്ന് രൂപയാണ് നിൻ്റെ ലൈഫ് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് നിന്നെ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ. നിൻ്റെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ നിനക്ക് ഭയങ്കര കോൺഫിഡൻസ് ആയിരിക്കും, അതിൽ പൈസയുണ്ട്, എനിക്ക് എന്തും ചെയ്യാം, എന്തും മേടിക്കാം എന്നുള്ളൊരു ഒരു പൈസ ഇല്ലെങ്കിൽ മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരും എന്തുണ്ടായിട്ടും. അതുകൊണ്ട് നന്നായിട്ട് പഠിക്കുക കേട്ടോ. ഈ ഒരു റോട്ട് വീലർ കൊണ്ടുവന്നിട്ടുണ്ട്. റോട്ട് വീലറിൻ്റെ കടിയൊക്കെ വാങ്ങിയിട്ട് പോകണം, അതാണ് പരിപാടി.